കാസർഗോഡിനൊരു പ്രത്യേകതയുണ്ട്. ടിപ്പു സുൽത്താൻ പടനയിച്ച വീരഭൂമി, സപ്തഭാഷകൾ സംസാരിക്കുന്ന നാട്, ബേക്കൽ ഉൾപ്പെടെ ചരിത്രപ്രസിദ്ധമായ കോട്ടകളുടെ ദേശം. തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കരുത്തനായ ഇ കെ നയനാരെ അക്കാലത്ത് മീശ മുളയ്ക്കാത്ത പയ്യൻ എന്ന് വിളിച്ച രാമചന്ദ്രൻ കടന്നപ്പള്ളി അട്ടിമറിച്ചതുപോലുള്ള അട്ടിമറികൾ പലതും നടന്ന ചരിത്രമുള്ള കാസർഗോഡാണ് കൊല്ലത്ത് നിന്നും ഇട്ടിരിക്കുന്ന ഡ്രസ്സുമായി ചേക്കേറിയ രാജ്മോഹൻ ഉണ്ണിത്താൻ പടനയിച്ച് വിജയിച്ചത്. അതുവരെ പഞ്ചായത്ത് മെമ്പർ പോലും ആകാതിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലത്ത് നിന്നെത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മണ്ഡലം പിടിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലെ അട്ടിമറി തന്നെയാണ്. മുന്നണി വോട്ടുകളിൽ ഗണ്യമായ ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും ഇക്കുറി വടക്കൻ കാറ്റ് മാറി വീശുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. മൂന്നര പതിറ്റാണ്ടത്തെ മണ്ഡല ചരിത്രത്തിൽ ആദ്യമായി ഇടതുകോട്ടയെ വിറപ്പിച്ച യു ഡി എഫ് രാജ്മോഹൻ ഉണ്ണിത്താനെ തന്നെ വീണ്ടും ഇറക്കിയാണ് സീറ്റ് നിലനിർത്താൻ ശ്രമിക്കുന്നത്. സിറ്റിംഗ് സീറ്റിൽ തുടർ വിജയം എളുപ്പമാകുമോ എന്നതിൽ ആശങ്ക ഇല്ലാതില്ല കോൺഗ്രസിന്. പുതിയ ട്രെയിനുകളും ട്രെയിനുകൾക്ക് പുതിയ സ്റ്റോപ്പുകളും എം പി ഫണ്ട് പദ്ധതി ഉൾപ്പെടെയുള്ള വികസനം തന്നെയാണ് ഉണ്ണിത്താൻ്റെ തുറുപ്പുചീട്ട്. സി പി എം കോട്ടയായ മണ്ഡലം കഴിഞ്ഞ തവണ ഉണ്ണിത്താൻ പിടിച്ചത് ഇടതുമുന്നണിയെ അമ്പരപ്പിച്ചിരുന്നു. മൂന്ന് തവണയാണ് കാസർഗോട്ട് യു ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷമുള്ള മുപ്പത്തഞ്ച് വർഷക്കാലം സി പി എമ്മിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു ഈ മണ്ഡലം. പെരിയ കല്യാട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലക്കത്തിക്കിരയായ സംഭവം രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിനെ രക്ഷിക്കുകയായിരുന്നു. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഉയർന്ന ജനരോക്ഷം പൊതുവിൽ രാഷ്ട്രീയ അന്തരീക്ഷം യു ഡി എഫിന് അനുകൂലമാക്കി. പുതിയ രാഷ്ട്രീയ സാഹചര്യം തീർത്തും വ്യത്യസ്തമാണെന്ന ചിന്ത യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. കോൺഗ്രസിൽ പ്രബലമായൊരു വിഭാഗം വിയോജിപ്പുമായി രംഗത്തുണ്ടെങ്കിലും ഉണ്ണിത്താൻ തന്നെ എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതേസമയം അഞ്ച് വർഷത്തെ വൺ മാൻ ഷോ, അതല്ലാതെ എം പി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രചാരണം. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് തങ്ങൾക്ക് നേട്ടമാകുമെന്ന് മുന്നണി പ്രതീക്ഷിക്കുന്നു. മുൻ M P P K Sreemathi ടീച്ചറിൻ്റെ പേരാണ് ഏറ്റവും ഒടുവിൽ ഉയർന്നു കേൾക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ, മുൻ M L A T V Rajesh, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തുടങ്ങിയവരുടെ പേരുകളും കേൾക്കുന്നു. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായത്തിലാണ് ബി ജെ പി. തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ അറുപത്തിയേഴ് വരെയുള്ള മൂന്ന് തവണയും എ കെ ജി ആയിരുന്നു കാസർഗോഡിൻ്റെ നായകൻ. തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് മണ്ഡലത്തിൽ ആദ്യമായി കോൺഗ്രസ് വിജയിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് എസ് നേതാവും മന്ത്രിയുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളി അന്ന് ഇ കെ നയനാരെ അട്ടിമറിച്ച് വിജയിച്ചു. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ രാമണ്ണറയാണ് കടന്നപ്പള്ളി തോൽപ്പിച്ചത്. എന്നാൽ തൊള്ളായിരത്തി എൺപതിൽ സി പി എം മണ്ഡലം തിരിച്ചുപിടിച്ചു. എൺപത്തിനാലിൽ സി പി എമ്മിലെ കരുത്തനായ ഇ ബാലാനന്ദനെ അട്ടിമറിച്ചാണ് കോൺഗ്രസിലെ ഐ രാമറെ വിജയിച്ചത്. എൺപത്തൊമ്പതിൽ വീണ്ടും മണ്ഡലം സി പി എമ്മിൻ്റെ കയ്യിലായി. രാമൻറയായിരുന്നു വിജയി. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കോൺഗ്രസിലെ കെ സി വേണുഗോപാലിനെ ഇറക്കിയെങ്കിലും മണ്ഡലം രാമേന്ദ്രനെ നിലനിർത്തി. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ മൂന്ന് തവണ ടി ഗോവിന്ദനും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മൂന്ന് തവണ പി കരുണാകരനും സി പി എമ്മിൽ നിന്ന് ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണിത്താനിലൂടെ യു ഡി എഫ് മണ്ഡലം തിരിച്ചു പിടിച്ചു. ഇതാണ് കാസർഗോഡിൻ്റെ ചരിത്രം.